Now സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴിയുള്ള മണ്ണെണ്ണ വിതരണം വീണ്ടും പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കാനിരിക്കെ നിബന്ധനകളുമായി എത്തിയിരിക്കുകയാണ് റേഷൻ വ്യാപാരികൾ. മണ്ണെണ്ണ കടകളിൽ എത്തിച്ചു നൽകണമെന്നും കമ്മീഷൻ വർദ്ധിപ്പിക്കാതെ വിതരണം ചെയ്യില്ലെന്നുമാണ് വ്യാപാരികൾ പറയുന്നത്. വിതരണം നിലച്ചതോടെ മൊത്തവിതരണക്കാർ പലയിടങ്ങളിലും കടകൾ പൂട്ടിയതും പ്രതിസന്ധിയാണ്.
ഞങ്ങൾക്ക് റേഷൻ കടയിൽ മണ്ണെണ്ണ എത്തിച്ചു നൽകണം, ഒരു മാന്യമായ കമ്മീഷൻ ഒരു 10 രൂപയെങ്കിലും ലിറ്റർ നൽകണം ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ 7 രൂപ നൽകാമെന്ന് ഭക്ഷ്യമന്ത്രി സമ്മതിച്ചിട്ടുണ്ട്. അതിന് ഉത്തരവ് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ലീക്കേജ് വേണം, കാരണം ഇതൊക്കെ ബാഷ്പീകരിച്ച് പോകും. 3 മാസം കൂടുമ്പോൾ ആ മണ്ണെണ്ണ വിൽക്കേണ്ടത്. ഇപ്പം പുതിയ വിഷയം വന്നത് ഒരു വർഷത്തോളമായി മണ്ണെണ്ണ വിതരണം റേഷൻ കടയിൽ നിലച്ചിട്ട് ഈ ഒരു സാഹചര്യം ഞങ്ങളെടുത്ത് മണ്ണെണ്ണ കൊണ്ടുവരാനുള്ള പാത്രങ്ങളില്ല, ഒക്കെ നശിച്ചു പോയിട്ടുണ്ട്. പാത്രം വാങ്ങണം, ഭീമമായ മുടക്ക് മുതൽ. കാരണം ഒരു ബാരൽ മണ്ണെണ്ണ എടുക്കണേ 12,000 രൂപയോളം വേണം, ഒരു 800-900 രൂപ കൂലിയും വേണം. ഇത് റേഷൻ വ്യാപാരികളുടെ മാത്രം ബാധ്യതയാണ് മണ്ണെണ്ണ എടുത്ത് വിതരണം ചെയ്യൽ എന്നുള്ളതിൽ നിന്നും സർക്കാർ പിന്തിരിയണം. ഇത് ഗവൺമെൻറ്റിൻ്റെ ആവശ്യമാണ്, ജനങ്ങളാവശ്യമാണ്.
സിനോജ് തോമസ് എത്തുന്നു നമുക്കൊപ്പം. Good evening Sinoj Thomas. മണ്ണെണ്ണ വിതരണം തുടങ്ങാൻ പോകുന്നു എന്ന് കരുതിയിരിക്കുന്ന ഇടത്താണ് വീണ്ടും മണ്ണെണ്ണ തർക്കത്തിലേക്ക് പോകുന്നത്. എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം കാണാൻ കഴിയുക? നിലവിലെ പ്രതിസന്ധി എത്രത്തോളം പ്രധാനമാണ്?
Sujaya Parvathy, good evening. ഒരു വർഷത്തോളമായി നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴിയുള്ള മണ്ണെണ്ണ വിതരണം നിലച്ചിട്ട് അത് അടുത്ത മാസം മുതൽ പുനരാരംഭിക്കാമെന്ന ഒരു ചർച്ചയിലായിരുന്നു ഭക്ഷ്യവകുപ്പുള്ളത്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം റേഷൻ വ്യാപാരികളെ ചർച്ചയ്ക്ക് വിളിച്ചത്. ആ ചർച്ചയിലാണ് കുറേ ഡിമാൻഡുകൾ റേഷൻ വ്യാപാരികൾ മുന്നോട്ട് വെച്ചത്. അവർക്ക് വലിയ നഷ്ടമാണ് ഈ മണ്ണെണ്ണ വിതരണത്തിൽ ഉണ്ടാകുന്നുവെന്നാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്. നിലവിൽ 2 രൂപ 20 പൈസയാണ് ഒരു ലിറ്ററിന് കമ്മീഷനായി നൽകുന്നത്. അതിലേറെ ചെലവ് ഈ മണ്ണെണ്ണ 10-40 കിലോമീറ്റർ അകലെ പോയിട്ട് വേണം ഇവർക്ക് എടുത്തുകൊണ്ട് വരാൻ വണ്ടിയിൽ. അതിന് 800-900 രൂപ ചെലവുണ്ട്. അങ്ങനെ കണക്കാക്കിയാൽ വലിയ നഷ്ടമാണ് ഈ മണ്ണെണ്ണ വിതരണത്തിലുള്ള വ്യാപാരികൾക്ക് ഉണ്ടാകുന്നതെന്ന് പറയുന്നു. മിനിമം 10 രൂപയെങ്കിലും കമ്മീഷൻ നൽകണമെന്നായിരുന്നു വ്യാപാരികളുടെ ആവശ്യം. അത് 7 രൂപയാക്കാമെന്ന് ഭക്ഷ്യവകുപ്പ് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഉത്തരവിറങ്ങിയിട്ടില്ല. ആ ആശങ്ക നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെയാണ് അവരുടെ മറ്റൊരു ഡിമാൻഡ് പറയുന്നത് അരി മറ്റു സാധനങ്ങളും റേഷൻ കടയിൽ എത്തിക്കുന്നത് വാതിൽപ്പടി സേവനം വഴിയാണ്. അതേ രീതിയിൽ തന്നെ മണ്ണെണ്ണയും റേഷൻ കടയിൽ ഇറക്കി നൽകുകയാണെങ്കിൽ മറ്റ് പ്രശ്നങ്ങളില്ലാതെ തടസ്സങ്ങളില്ലാതെ മണ്ണെണ്ണ വിതരണം നടക്കുമെന്ന് പറയുന്നു. അല്ലെങ്കിൽ ദൂര സ്ഥലങ്ങളിൽ പോയി മണ്ണെണ്ണ എടുത്തുകൊണ്ടുവന്ന് വ്യാപാരികൾ വിതരണം നടത്തുന്ന ഘട്ടത്തിൽ ഗുഡ്സ് ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുവരുന്നത്. ആ സമയത്ത് മോട്ടോർ വാഹന വകുപ്പൊക്കെ തന്നെ പിടികൂടാറുണ്ട്. കാരണം അത് അനുവദനീയമല്ല. പെട്രോൾ ഐറ്റം ആയതുകൊണ്ട് തന്നെ അങ്ങനെ കൊണ്ടുവരുന്നത് നിയമലംഘനമാണ്. അത് പിടികൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വാതിൽപ്പടി സേവനം വഴി മണ്ണെണ്ണ എത്തിച്ച് നൽകിയാലും കമ്മീഷൻ വർദ്ധിപ്പിച്ച് നൽകിയാലും ഇതുമായി സഹകരിക്കാമെന്ന നിലപാടിലാണ് റേഷൻ വ്യാപാരികളുള്ളത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് സിനോജ് തോമസ് ആണ്. മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കാൻ തുടങ്ങുന്ന സമയത്താണ് അടുത്ത പ്രശ്നം എത്തിയിരിക്കുന്നത്.